തൃശൂർ മാളയിലെ 6 വയസ്സുകാരൻ്റെ കൊലപാതകത്തിൽ പ്രതിയെ തെളിവെടുപ്പിനായി കൊണ്ടുപോവുകയാണ്. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, വിവരങ്ങൾ.
സമയത്തിനകം തന്നെ പ്രതിയായിട്ടുള്ള ജോജോയെ മാള സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരും. തെളിവെടുപ്പടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ നാട് ഏറെ വിറങ്ങലിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത് എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടിയാണ് ഈ ഒരു കുട്ടിയെ കാണാനായില്ല എന്നുള്ള വിവരം പുറത്തറിയുന്നതും 6:30-യോട് കൂടി ഈ വിവരം പുറത്തറിയുന്നതും. പിന്നീട് വ്യാപകമായിട്ടുള്ളൊരു തെരച്ചിൽ നടത്തുകയും ഒടുവിൽ ഈ കുട്ടിയുടെ ജീവനറ്റ ശരീരം വീടിന് തൊട്ടടുത്തുള്ള കുളത്തിൽ നിന്ന് കണ്ടെത്തുകയാണ് ചെയ്തത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ പ്രതി അയൽവാസിയായിട്ടുള്ള ജോജോ ആണെന്ന് കണ്ടെത്തുകയും പിന്നീട് കസ്റ്റഡിയിലെടുത്ത് ഇപ്പോൾ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കി കഴിഞ്ഞു. തട്ടിക്കൊണ്ടുപോകൽ, പീഡനം, പോക്സോ വകുപ്പുകളെല്ലാം ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ പ്രതിക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. പ്രതിയും വിശദമായി ചോദ്യം ചെയ്തു വരികയായിരുന്നു. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ സംഭവ സ്ഥലത്തെത്തിച്ച് കുള്ളൂർ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടിയിരിക്കുന്നു. അതിൻ്റേതായിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. വലിയ രീതിയിലുള്ള ജനക്കൂട്ടമാണ് ഇപ്പോൾ ഈ സ്റ്റേഷൻ പരിസരത്തെല്ലാം തന്നെ തടിച്ച് കൂടിയിരിക്കുന്നത് എന്നുള്ളതാണ്. വലിയ രീതിയിൽ അമർഷം ഇവിടെയുള്ള ആളുകൾക്കുണ്ട്. വലിയ പ്രതിഷേധം തന്നെ ഈ സ്റ്റേഷൻ പരിസരത്തെല്ലാം തന്നെ ഇപ്പോൾ ആളുകൾ കൂടി നിൽക്കുകയാണ്. ഉടനെ തന്നെ മറ്റ് ഈ സംഭവ സ്ഥലത്തും, അതായത് കുട്ടിയുടെ വീടിന്റെ പ്രദേശത്തും അതുപോലെ തന്നെ ആ സംഭവം നടന്ന പ്രദേശത്തെല്ലാം തന്നെ വളരെ രോഷാകുലരായി തന്നെയാണ് ഈ പ്രദേശവാസികളെല്ലാം തന്നെ നിൽക്കുന്നത്. നമുക്കറിയാം, ഏറെ ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ് ഈ 6 വയസ്സുകാരൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. വളരെ നടുക്കുന്ന വിവരങ്ങൾ തന്നെയായിരുന്നു പിന്നീട് ഇതിൻ്റെ മൊഴിയുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന വിവരങ്ങളെല്ലാം തന്നെ. ഇപ്പോൾ ഒടുവിൽ നമുക്ക് വിവരം ലഭിക്കുമ്പോൾ ഈ കുട്ടിയെ, കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ പ്രലോഭിപ്പിച്ച് കൊണ്ടുപോയത് ഇത്തരത്തിൽ ചാമ്പയ്ക്ക നൽകാമെന്ന് പ്രലോഭിപ്പിച്ചാണ് ഈ കുട്ടിയെ ഈ കുളത്തിന് സമീപത്തേക്ക് കൊണ്ടുപോയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെ വെച്ച് ഇത്തരത്തിൽ ലൈംഗികമായി ഉപദ്രവിക്കാൻ ഈ പ്രതി ജോജോ ശ്രമിച്ചു. ഇത് തടുത്ത കുട്ടിയെ മുഖം പൊത്തിപ്പിടിച്ചുകൊണ്ട്, വായ പൊത്തിപ്പിടിച്ചുകൊണ്ടാണ് നടത്തിയത്. പിന്നീട് ഈ കുളത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഏതാണ്ട് 2 തവണയോളം ഈ കുളത്തിൽ നിന്ന് ഈ 6 വയസ്സുകാരൻ കുഞ്ഞ് കയറി വരുമ്പോൾ വീണ്ടും വീണ്ടും കുളത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ടായിരുന്നു ഈ അത്രയും ക്രൂര മനോഭാവത്തോടു കൂടി ഈ പ്രതി പെരുമാറിയത്. ഏതായാലും ഇപ്പോൾ ആ പ്രാഥമികഘട്ട ചോദ്യം ചെയ്യലുകളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിൽ ഇത്തരം വിവരങ്ങളൊക്കെ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ പ്രതി നേരത്തെ തന്നെ ജുവനലായിരിക്കുന്ന സമയത്ത് വാഹനം മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട് ശിക്ഷയെല്ലാം അനുഭവിച്ചിരുന്നു. അത്തരത്തിൽ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള വ്യക്തി തന്നെയാണ് ഈ പ്രതി ജോജോ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ പ്രതിയെ ഏറ്റവും പെട്ടെന്ന് തന്നെ പിടികൂടാൻ സാധിച്ചു എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയാൻ കഴിയേണ്ടത്. കാരണം ഈ പ്രതി ഈ കുട്ടിക്ക് കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള തിരച്ചിൽ നാടൊട്ടാകെ നടത്തിയിരുന്നു. ആ തിരച്ചിലിലും ഈ പ്രതി ഒപ്പം കൂടിയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ തെരച്ചിലിനെ പലവട്ടം വഴി തെറ്റിക്കാനുള്ള ശ്രമം നടത്തി അവയെ ഈ തിരച്ചിൽ നടത്തുന്ന പോലീസിനെയും നാട്ടുകാരെയും എല്ലാം തന്നെ വേറെ രീതിയിലേക്ക് വഴി തിരിച്ചു വിടാനുള്ള ശ്രമം നടത്തി. ഇയാളുടെ പെരുമാറ്റത്തിലെല്ലാം തന്നെ ഒരു അസ്വാഭാവികത തോന്നിയതും അത്തരത്തിൽ സംശയം തോന്നിയതിന് പിന്നാലെയാണ് പിന്നീട് ഇത്തരത്തിൽ ഇയാളെ ചോദ്യം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിയത്. ഒപ്പം തന്നെ CCTV ദൃശ്യങ്ങളും നിർണായകമായിരുന്നു. സമീപത്തെ വീട്ടിൽ നിന്നുള്ള CCTV ദൃശ്യത്തിൽ ഈ കുട്ടി ഈ മറ്റൊരു ഈ പ്രതിയുടെ പിന്നാലെ പോകുന്നതായിട്ടുള്ള ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ തിരിച്ച് പോകുമ്പോൾ തിരിച്ച് ഇവർ വരുന്നതായിട്ടുള്ള ദൃശ്യങ്ങളില്ല. അപ്പോൾ ഇയാൾ നൽകിയ മറുപടി എൻ്റെ കൂടെ വന്നിരുന്നു, പിന്നീട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പറഞ്ഞയച്ചു എന്നാണ് മറുപടി പറഞ്ഞിരുന്നത്. പക്ഷെ പിന്നീട് തെളിവുകളെല്ലാം തന്നെ വെച്ചുകൊണ്ടുള്ള ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റസമ്മതം നടത്തുകയാണ് ചെയ്തത്. ഈ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചത് തടുത്തതിനെ തുടർന്നുണ്ടായാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്തുവാൻ പ്രതി തീരുമാനിച്ചതും. അത്തരത്തിൽ അതിക്രൂരമാം വിധം രക്ഷപ്പെട്ട് കയറി വരുന്ന കുട്ടിയെ വീണ്ടും വീണ്ടും കുളത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അതിക്രൂരമായാണ് ഈ പ്രതി ഈ 6 വയസ്സുകാരനെ കൊലപ്പെടുത്തിയെന്നുള്ളതാണ്. പോക്സോ വകുപ്പുകളും അതുപോലെ തന്നെ തട്ടിക്കൊണ്ടുപോകൽ, പീഡനം, കൊലപാതകം അടക്കമുള്ള വകുപ്പുകൾ ഇപ്പോൾ പ്രതിക്കെതിരെ ചുമത്തിയിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ തെളിവെടുപ്പ് പൂർത്തിയാക്കിയതിനു ശേഷം ഇത്തരത്തിൽ കോടതിയിൽ ഹാജരാക്കേണ്ടത്, മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ് മാള പോലീസ്.